അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ലൈക്ക് ഒന്ന് മറന്നു പോകാണ്ട് ഇടുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇല്ലെങ്കിൽ ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് കൊടുക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്കും വേണ്ടിയിട്ട് അതൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഏലക്കായും ചതുക്കിയിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നല്ലോണം പഞ്ചസാര അലിയുന്നവരെ ഇതേപോലെ ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് റൊട്ടി ഇതിൽ മുക്കിയിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണ്. എനിക്കധികം വലിയ ഇഷ്ടമുള്ള സംഭവമല്ല ഇത് കേട്ടോ, കാരണം നല്ല മധുരമാണല്ലോ. അപ്പോൾ മോൻ നിർബന്ധിച്ചേരം വാട്ടി കൊടുക്കലാണ്. പിന്നെ മുട്ട മസാല ഒക്കെ ആക്കിയിട്ട് ഞാൻ എന്താ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടാക്കണം എന്ന് വിചാരിച്ചാൽ കുറേ ടൈമൊക്കെ എടുക്കല്ലോ. അപ്പോൾ ഇത് എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാക്കി കൊടുക്കാന്ന് കേട്ടോ. നോമ്പിൻ്റെ സമയത്തും കൂടി ഞാൻ ഇതാക്കാൻ നിൽക്കലില്ല, കാരണം അത്ര പോവില്ല സംഭവം. ഇനിയിപ്പോൾ ഇതാ നമ്മളെ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ഇതേപോലെ നമ്മളെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലോണം ഒന്ന് പിന്നെ താഴെ ഭാഗം ഒന്ന് എന്താ ചുവന്ന് വന്നതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ട് കൊടുത്താൽ മതി, എളുപ്പമാണല്ലോ. അപ്പോൾ ഇത് എരിവിലും ചെയ്യാം കേട്ടോ. എരിവിൽ ചെയ്യാൻ പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ട് എന്താ കുരുമുളക് പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു പറഞ്ഞേ. കുറേ ചാനലുള്ളവരാണ് നമ്മളെ വീഡിയോ കാണുന്നത്, ചിലപ്പം മറന്നു പോകുന്നതായിരിക്കും. ചാനലുള്ളവർ മാത്രമല്ല കേട്ടോ ലൈക്ക് അടിക്കേണ്ടത്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, പിന്നെ മറന്നു പോകുന്നതായിരിക്കും, അന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ റൊട്ടി വാട്ടിയെടുത്തിട്ടുണ്ട്. 2-3 എണ്ണം ഞാൻ തറവാട്ടിലേക്കും കൊടുത്തിട്ടോ, ഒരു ചായക്ക് കൂട്ടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
വോട്ട് ചെയ്യാൻ വൈകുന്നേരമാണ് കേട്ടോ പോയത്. അതൊക്കെ ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ റൊട്ടി വാട്ടാൻ നിന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ ഞാൻ എടുത്ത വീഡിയോ ആണുള്ളത്. പിറ്റേന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ. ഇന്ന് ഞാൻ രാവിലെ സലാത്തായിരുന്നു കേട്ടോ മക്കാമിൽ. പിന്നെ മക്കാമിലേക്ക് പോകുന്ന സമയത്ത് നമ്മളവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മക്കാമ്. മക്കാമിലേക്ക് പോകുന്ന സമയത്ത് നിയോ കുട്ടീനെ അകത്തിട്ട് പൂട്ടിയതാണ് കേട്ടോ. അല്ലാണ്ട് മൂപ്പത്തി ഇങ്ങനെ തെണ്ടി നടക്കും, അല്ലെങ്കിൽ കൂട്ടിലാക്കണം. കൂട് ഇന്ന് കഴുകി വെച്ചതാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ പുട്ടും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ കറിയായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ പോവുകയാണ് കേട്ടോ. ഒരു 9:30 മണിയൊക്കെ ആയിക്ക് നമ്മളിവിടുന്ന് കീയുന്ന സമയത്ത്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിമ നിന്ന് എടുത്തതാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു തോട്ടം പോലെ കാണുന്നില്ലേ, അത് ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവിടെ നിൽക്കാൻ തന്നെ. അപ്പോൾ അതാ കടലും ഇതൊക്കെ കണ്ടും കൊണ്ട് പോകാം കേട്ടോ മക്കാമിലേക്ക്. നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വരുന്നതിലുള്ള വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്തതാണ്. അവിടുന്ന് ചോറ് കിട്ടീന് കേട്ടോ. ചോറ് വാങ്ങി നമ്മൾ എന്താ അവിടെ കുറേ ആൾക്കാരില്ലേ, അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെയുള്ള വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. അപ്പോൾ ഓരോ പാക്കറ്റ് ചോറ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങി തിരിച്ച് വന്നിട്ടോ. അപ്പോൾ തിരിച്ച് വന്ന് നമ്മൾ അന്നേരം തന്നെ ചോറ് കഴിച്ചു കേട്ടോ. 12:30 നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പി വെച്ചിട്ട് മോള് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ നിയോ കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് കൊടുത്തതിന് ശേഷം ഇരിക്കാമെന്ന് വിചാരിച്ച്. അതിന് വിശപ്പും ദാഹമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഒരുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ. അപ്പോൾ ദാ മുപ്പത്തിൻ്റെ വയ്യെ തന്നെ നടക്കാന്ന് കേട്ടോ ഫുഡിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാത്രം മുപ്പത്തിൻ്റെ പാത്രവും കൂടൊക്കെ കഴുകി വെച്ചാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു എന്താ കവറിലേക്ക് ഇട്ട് കൊടുത്താന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ സലാത്തിന്റെ ചോറൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഭക്ഷണത്തിന്, മാഷാ അല്ലാ. അപ്പോൾ നല്ല ഭക്ഷണം. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
ഇനി നല്ല അഞ്ചണക്ക് എടുത്താൽ മതി ഓരോ.